ഇന്നും വൈകുന്നേരമായപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ചെക്കപ്പിനായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഞങ്ങൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് സ്ഥിരമായിട്ട് ചെക്കപ്പിന് പോവുകയാണ്. എന്തായാലും ഞങ്ങളും ഹോസ്പിറ്റലും തമ്മിൽ അത്രയ്ക്ക് നല്ല ആത്മബന്ധം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് അമ്മയെ കൊണ്ടുപോകാൻ ഞങ്ങളുടെ കൂടെ പൊന്നും വരുന്നുണ്ട്, കൊച്ചച്ഛൻ കാറും തരുന്നുണ്ട്. ഇന്ന് പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷം അമ്മ നല്ലപോലെ ചിരിച്ച് ആക്റ്റീവായ ദിവസം കൂടെയായിരുന്നു. ഞങ്ങളങ്ങനെ നാലുപേരും ആറ്റിങ്ങൽ നിന്നും നേരെ തിരുവനന്തപുരത്തേക്ക്. ഞങ്ങളിന്ന് പുതിയൊരു ഡോക്ടറിനെ കൂടെ കാണാൻ പോവുകയാണ്. അപ്പോൾ കാണേണ്ട ഡോക്ടർമാരുടെ എണ്ണം ഓരോ ദിവസം ആകുമ്പോഴും കൂടിക്കൂടി വരികയാണ്. അങ്ങനെ ഒടുവിൽ പുതിയ ഡോക്ടറിന്റെ വീടും ഞങ്ങൾ കണ്ടുപിടിച്ചു. ഇപ്പൊ വൈകുന്നേരം നല്ല മഴയുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ലേറ്റായി. എന്തായാലും അവസാനത്തെ പേഷ്യന്റ് ഞങ്ങളായിരുന്നു. ഈ ഡോക്ടറിനെ ആദ്യമായിട്ട് കാണാൻ പോയത് കൊണ്ട് നല്ലൊരു കഥയിരുന്ന് പറയേണ്ടി വന്നു. അതും കഴിഞ്ഞ് കുറച്ച് മരുന്നും തന്നു, പിന്നെ കുറച്ച് ചെക്കപ്പിന് എഴുതി. അങ്ങനെ ഇപ്പോൾ വീട്ടിൽ എല്ലാ നിറത്തിലുമുള്ള ഗുളികകളായി. ഞങ്ങളങ്ങനെ നേരെ അടുത്ത ഡോക്ടറിനെ കാണാൻ ഇറങ്ങി. പോകുന്ന വഴിയെ ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലാണ് സ്കൂൾ കായിക മത്സരം നടക്കുന്നുണ്ട്. അവിടെയെല്ലാം കുട്ടികളുണ്ടായിരുന്നു. പഴയ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ പറഞ്ഞപ്പോൾ പൊന്നുവിന് ചിരി സഹിക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വഴിയാണിത്. തിരുവനന്തപുരത്ത് വരാൻ ഒരു ഇഷ്ടപ്പെട്ട മാനവീയം ഈ റോഡൊക്കെ ഇല്ലേ, ഭയങ്കര ഇഷ്ടപ്പെട്ട റോഡാണ്.
പോകുന്ന വഴിയെ അമ്മയെ അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ട് മാനവീയം വഴിയൊന്ന് പാസ് ചെയ്തു. അങ്ങനെ പുറത്തോട്ടൊന്നും പോയി ഒരു കാഴ്ചയും കാണാത്തവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സന്തോഷമുള്ളതാണ്. ഇതിനിടെ ഒരു ഡോക്ടറിനെ കാണാൻ കഴിഞ്ഞില്ല. ഇനി വീണ്ടും അടുത്ത ദിവസം ഇതേപോലെ വരേണ്ടി വരും. നമ്മളെ അച്ഛനും അമ്മയും നമ്മളല്ലാതെ വേറെ ആര് നോക്കാൻ. ഞങ്ങളങ്ങനെ നാലുപേരും ലാസ്റ്റ് ഡോക്ടറിനെ കാണാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയുണ്ട്. യാത്ര പോകുമ്പോൾ മഴ ഭയങ്കര പാടാണ്. വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നെങ്കിലും ഭാഗ്യവശാൽ പോകുന്ന വഴി മഴയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളങ്ങനെ ഡോക്ടർമാരെ കണ്ട് ഇന്നത്തെ യാത്രയും അവസാനിപ്പിച്ചു. കുഞ്ഞിലെ കൈ വളർന്നോ കാല് വളർന്നോ എന്നൊക്കെ നോക്കി വളർത്തിയ അച്ഛനും അമ്മയും വയസ്സാകുമ്പോൾ അവരെ നമ്മൾ പൊന്നു പോലെ തന്നെ നോക്കണം. ഞാനങ്ങനെ രണ്ടുപേർക്കും ഫുഡ് കൊടുത്തിട്ട് കാറ് കൊണ്ട് കൊടുക്കാനായിട്ട് പോയി. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞപ്പോഴേക്കും സമയം ഏതാണ്ട് പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്.